Bottle, scale, eraser, sharpener, pencil, pen, pencil. Okay. ഈ ക്വസ്റ്റ്യൻ അറിയാം, ഇത് അറിയാം, ഇതറിയാം, ഇതറിയാം, അറിയാം, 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 ആ അറിയാം, അറിയാം, അറിയാം. ആ, എന്തായാലും നല്ല മാർക്ക് കിട്ടും. ഈ ക്വസ്റ്റ്യൻ അറിയാം. ഈ ക്വസ്റ്റ്യൻ ഞാൻ പഠിച്ചതാണല്ലോ. ശരി, വിട്, മാനേജ് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ അറിയാം. ഇത് ഓക്കെ ഓക്കെ. ഇത് അവൾ പറഞ്ഞു തന്നല്ലേ? ആ, എനിക്കറിയാം. ഇത് ഓക്കെ. എന്തായാലും ഒരു പാസിംഗ് മാർക്സ് കിട്ടുമായിരിക്കും. ഒരു പെന്ന്. Thank you. ഇന്ന് മാത്തല്ല, ഇന്ന് സയൻസ് ആയിരുന്നോ? ഇപ്പം മാത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ പാസ് ചെയ്യുന്നത്. ഇതെനിക്കറിയത്തില്ല. പെന്ന് വേണ്ട, കുഴപ്പമില്ല. Thank you.